കൂട്ടുകാരെ, ഇന്നത്തെ കഥയിലേക്ക് സ്വാഗതം. കഥ ആരംഭിക്കാം. കഥയിലെ നായികയുടെ പേര് ആർദ്ര, അവിവാഹിത, ബാങ്ക് ഉദ്യോഗസ്ഥ. കഥ നടക്കുന്നത് ചെന്നൈയിലാണ്. അന്നും പതിവ് പോലെ ബാങ്കിലെ ജോലികൾ തീർന്നപ്പോൾ സമയം ഏഴര മണിയായി. മിക്കവരും പോയി കഴിഞ്ഞിരുന്നു. സിസ്റ്റം ഷട്ട് ഡൗൺ ചെയ്തിട്ട് ആർദ്ര പുറത്തേക്കിറങ്ങി. അശോക് നഗർ പതിവ് പോലെ വൈദ്യുത ദീപങ്ങളുടെ വെളിച്ചത്തിൽ മുങ്ങിക്കുളിച്ചു നിൽക്കുന്നു. വാഹനങ്ങൾ വേഗത കുറച്ച് നീങ്ങിപ്പോകുന്നു. റോഡിലേക്കിറങ്ങി അവൾ നിന്നു. ആറുവരി പാതയാണ്. ഫുട്പാത്തിലൂടെ ആളുകൾ തിടുക്കത്തിൽ നടക്കുന്നു. മിക്കവരും വീടണയാനുള്ള തിരക്കിലാണ്. കടകൾ വ്യാപാരത്തിന് ഒരു കുറവുമില്ല. ഒഴിഞ്ഞ ഒരു ഓട്ടോ വന്നപ്പോൾ കൈകാട്ടി നിർത്തി. ഇപ്പോൾ രാത്രി സമയത്തും ഓട്ടോയിൽ സഞ്ചരിക്കുവാൻ അവൾക്ക് പേടിയില്ല. പക്ഷേ ചില ഓട്ടോക്കാരുടെ നോട്ടം അവൾക്ക് പിടിക്കില്ല. അങ്ങനെ തീർത്തും പറയാൻ പറ്റില്ല. ചിലപ്പോൾ ഒരു സുഖമൊക്കെ തോന്നും. കാരണം മിക്കവരും മിക്കവരുടെയും നോട്ടം ചെന്ന് നിൽക്കുന്നത് അടിവയറിൻ്റെ ഭാഗത്താണ്. ഈ ഓട്ടോക്കാരൻ ഒരു ഡീസന്റ് പാർട്ടിയാണെന്ന് തോന്നുന്നു. അയാൾ തമിഴിൽ ചോദിച്ചു, മാഡം എവിടെയാണ് പോകേണ്ടത്? ആർദ്ര ഹോസ്റ്റലിൻ്റെ പേര് പറഞ്ഞു. ഓട്ടോ അരമണിക്കൂർ ഓടി ഹോസ്റ്റലിൻ്റെ ഗേറ്റിൽ നിന്നു. ഓട്ടോക്കാരന് പൈസ കൊടുത്തിട്ട് ആർദ്ര ഗേറ്റ് തുറന്ന് അകത്തേക്ക് കയറി. സെക്യൂരിറ്റി അവിടെയെങ്ങും കാണാനില്ല. എന്തുപറ്റി? അയാൾ ഇന്ന് വന്നില്ലേ? അവൾ ഗേറ്റ് ചാരി തൻ്റെ റൂമിലേക്ക് നടന്നു. റൂമിൽ ചെന്ന് ബാഗെല്ലാം മേശപ്പുറത്ത് വെച്ച് വീട്ടിലേക്കൊന്ന് വിളിക്കണം. ഒന്ന് ഫ്രഷായിട്ട് വന്നതിന് ശേഷം വിളിക്കാം. അവൾ ബാത്റൂമിലേക്ക് കയറി. ഡ്രസ്സെല്ലാം ഊരി ഹാങ്കറിൽ തൂക്കിയിട്ട് ഷവർ ഓൺ ചെയ്തു. തണുത്ത വെള്ളം തൻ്റെ നഗ്ന ശരീരത്തിൽ വീണപ്പോൾ അവൾക്ക് വല്ലാത്തൊരു സുഖം അനുഭവപ്പെട്ടു. കുറച്ചു നേരം അവൾ ആ ഷവറിൻ്റെ കീഴിൽ തന്നെ നിന്നു. സൈഡ് മിററിൽ തൻ്റെ നഗ്നത കണ്ട് അവൾ തന്നെ ചിന്തിച്ചു, ഇതുപോലെ ഒരു പുരുഷന് മുന്നിൽ നിന്നാൽ എന്തായിരിക്കും അവസ്ഥ? ഓരോന്നോർത്തപ്പോൾ അവൾക്ക് എവിടെ നിന്നെല്ലാമോ ഒരു തരിപ്പ് അനുഭവപ്പെട്ടു. സുഖത്തിൻ്റെ തരിപ്പ്. അവൾ പെട്ടെന്ന് കുളി കഴിഞ്ഞ് പുറത്തിറങ്ങി. വേഷം മാറി മെസ്സിൽ ചെന്ന് ഭക്ഷണം കഴിച്ചിട്ട് പതിവ് പോലെ അവൾ വീട്ടിലേക്ക് വിളിച്ചു. അച്ഛനുമായി കുറേ നേരം സംസാരിച്ചു. തൻ്റെ കല്യാണക്കാര്യം കുറിച്ചാണ് അച്ഛൻ ഏറെയും സംസാരിക്കാനുണ്ടായിരുന്നത്. താനെല്ലാം മൂളിക്കേട്ടു. മണി പതിനൊന്നായി. ഇനി മോൾ കിടന്നോളൂ, ബാക്കിയെല്ലാം നാളെ സംസാരിക്കാം. എന്നാൽ ശരി അച്ഛാ, ഓക്കെ, ഗുഡ് നൈറ്റ്. അവൾ ലൈറ്റണച്ചുറങ്ങാൻ കിടന്നു. ഉറക്കം വന്നില്ല. അച്ഛൻ പറഞ്ഞതോർത്ത് ഓരോന്നോർത്ത് ചിന്തിച്ചു കിടന്നു. അപ്പോഴാണ് റൂമിന് വെളിയിൽ വരാന്തയിൽ ഒരു കാൽപ്പെരുമാറ്റം കേട്ടത്. അത് വടക്കുവശത്തുള്ള സ്റ്റെയർ കേസിൻ്റെ അടുത്തേക്ക് അകന്നുപോയി. ആരായിരിക്കും അത്? ഇവിടെ എങ്ങാനും ആരും അങ്ങനെ ആരും വരാറില്ലല്ലോ, പിന്നെ ആരാ? അവൾക്ക് ജിജ്ഞാസയായി. എന്തോ ഉടായ്പാണെന്ന് തോന്നുന്നു. ആരാണെന്നൊന്ന് കണ്ടുപിടിക്കുക തന്നെ. അവൾ പതിയെ എഴുന്നേറ്റ് ശബ്ദമുണ്ടാക്കാതെ പുറത്തു കടന്നു. ശബ്ദം കേട്ട് സ്റ്റെയർ കേസിൻ്റെ ഭാഗത്തേക്ക് പതിയെ പതിയെ അവൾ നീങ്ങി. ഭിത്തി തീരുന്ന ഭാഗത്ത് ചെന്ന് അവൾ നിന്നു. പതുക്കെ ചെരിഞ്ഞു നോക്കിയപ്പോൾ അവൾ ഞെട്ടിപ്പോയി. ഇരുട്ടാണെങ്കിലും ഒരു രൂപം പോലെ കാണാം.
സെക്യൂരിറ്റിയാണ്. അയാൾ ചെയറിന്റെ കൈവരിയിൽ പിടിച്ചുകൊണ്ട് നിൽക്കുകയാണ്. താഴെ ആരോ ഒരാൾ കുത്തിയിരിക്കുന്നു. ആൾ ആരാണെന്ന് ആദ്യം വ്യക്തമായില്ല. സൂക്ഷിച്ചു നോക്കിയപ്പോൾ മനസ്സിലായി, വാർഡൻ. ആ കാഴ്ച കണ്ടതും തന്റെ ശരീരത്തിൽ ഒരു കൊള്ളിയാൻ മിന്നി. എവിടെ നിന്നൊക്കെയോ ഒരു തരിപ്പ് തന്റെ ശരീരത്തിൽ അരിച്ചു കയറുന്നത് പോലെ തോന്നി. പിന്നെ അവൾ അവിടെ നിന്നില്ല. നേരെ റൂമിലേക്ക് കയറി കതകടച്ചു. ഇതുപോലെയുള്ള നല്ല കഥകളുമായി അടുത്ത ദിവസം വരാം. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.